മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗായിക ആരാണെന്നൊരു ചോദ്യം ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് സുജാതയാണ്. തന്റെ ഏഴാമത്തെ വയസ്സിൽ പാടി തുടങ്ങിയ സുജാത മോഹൻ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ അമ്പത് വർഷം പൂർത്തിയാക്കുകയാണ്. നിസ്സാര നേട്ടമേ അല്ല അത്. അതിന്റെ ഭാഗമായി ഒരു അവാർഡ് ഷോയിൽ സുജാതയെ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ സുജാതയുടെ പിൻബലമായ ഭർത്താവ് മോഹനനും പങ്കെടുക്കുകയും ചെയ്തു. മോഹൻ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം തന്റെ സംഗീതാസ്വാദനത്തിൽ മാറ്റം വന്നതായി സുജാത പറയുകയും ചെയ്യുന്നുണ്ട്. സുജാതയേക്കാൾ വലിയ സംഗീത പ്രേമിയാണ് മോഹൻ. സുജാതയുടെ ഏറ്റവും ആദ്യത്തെ സ്റ്റേജ് ഷോ മുതൽ ഞാൻ കാണുന്നുണ്ട്. അന്നവൾ കുഞ്ഞു കുട്ടിയായിരുന്നു, ഞാൻ ടീനേജറും. അതൊരു ദീർഘമായ യാത്രയാണെന്ന് മോഹൻ പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ദാസേട്ടന്റെ പാട്ടുകളും ജാനകി അമ്മയുടെ പാട്ടുകളും മറ്റ് സിനിമാ പാട്ടുകളുമൊക്കെ ആയിരുന്നു ലോകം. കല്യാണത്തിന് ശേഷമാണ് ഞാൻ മറ്റ് ജോണറിലുള്ള പാട്ടുകൾ കേൾക്കാൻ തുടങ്ങിയതെന്ന് സുജാത പറയുന്നു. കൂടുതലും വെസ്റ്റേൺ പാട്ടുകളും ഗസലുമെല്ലാം കേൾക്കാനും ആസ്വദിക്കാനും തുടങ്ങിയത് മോഹൻ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണെന്നാണ് സുജാത പറയുന്നത്. എനിക്ക് കൂടുതൽ സിംഫണിയൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്. മ്യൂസിക് ഷോകളൊന്നും തന്നെ മിസ് ചെയ്യാറില്ല. സുജാതയുടേത് മാത്രമല്ല, ചെന്നൈയിലൊക്കെ ഏത് മ്യൂസിക് ഷോ ഉണ്ടെങ്കിലും പോകും. അബ്രോഡിൽ മ്യൂസിക് ഷോയ്ക്ക് പോയാൽ മറ്റ് വെസ്റ്റേൺ മ്യൂസിക് ഷോ എവിടെയാണ് നടക്കുന്നത് എന്ന് അന്വേഷിച്ച് പോയി ആസ്വദിക്കുന്നതാണ് എന്റെ വിനോദമെന്നും മോഹൻ പറയുന്നു. വളരെ എനർജറ്റിക് ആയിരുന്നു മോഹൻ. സുജാതയ്ക്ക് വേണ്ടി എൻ ഇളയ പൊന്നിലാവേ എന്ന പാട്ടും പാടുന്നുണ്ട്. അപ്പോഴാണ് മോഹൻ സാർ എപ്പോഴും ഇതുപോലെ റൊമാൻറ്റിക് ഹാപ്പി പേഴ്സൺ ആണോ എന്ന അവതാരകയുടെ ചോദ്യം ആണോ എന്ന് മോഹനോട് തിരിച്ചു ചോദിക്കുകയായിരുന്നു സുജാത. അതെ, ഞാൻ റൊമാൻറ്റിക് ഹാപ്പി പേഴ്സൺ ആണെന്ന് മോഹൻ തിരിച്ചു പറയുകയും ചെയ്തു. നാൽപ്പത്തിമൂന്ന് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് സുജാതയും മോഹനും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരുടെയും മകളായ ശ്വേതാ മോഹൻ വലിയ പിന്നണി ഗായിക തന്നെയാണ്. തിരക്കോട് തിരക്കാണ് ശ്വേതയ്ക്കുമുള്ളത്. എന്തായാലും സുജാതയും മോഹനും ഒരുമിച്ചുള്ള ജീവിതം വളരെ സന്തോഷകരമായിട്ട് തന്നെയാണ് പോകുന്നത്. ഇരുവരും പല അഭിമുഖങ്ങളിലും ഇത് കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം എപ്പോഴും എല്ലായ്പ്പോഴും ഇരുവരുടെയും ജീവിതത്തെക്കുറിച്ചും ഇരുവരും വന്ന വഴികളെക്കുറിച്ചും ഇരുവരുടെയും പാട്ടിന്റെ കാര്യത്തെക്കുറിച്ചും ഒക്കെ സംസാര വിഷയമാകുമ്പോഴൊക്കെ തന്നെ ഇരുവരും അതൊന്നും മറച്ചു വെക്കാറില്ല. എല്ലാം തുറന്നു പറയുന്ന ദമ്പതികൾ തന്നെയാണ് ഇരുവരും. വളരെ ചില്ലായി വളരെ സന്തോഷത്തോടു കൂടി തന്നെ കാണുന്ന ആളുകളാണ് ഇരുവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കും ഇരുവരെയും വലിയ ഇഷ്ടമാണ്.